പ്രാർത്ഥനയെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ സമയം എടുക്കുന്നത്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും പ്രാർത്ഥിക്കുന്നുണ്ട്. അവനെ പല ആവശ്യങ്ങളും ദൈവത്തിൽ നിന്ന് നേടിയെടുക്കുവാൻ വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും പ്രാർത്ഥനയിൽ ധാരാളം സമയം ചെലവഴിക്കുകയും മറുപടി ദൈവത്തിൽ നിന്ന് പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മറുപടി ലഭിക്കുന്ന ഒരു പ്രാർത്ഥന എങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമെന്നുള്ളൊരു വിഷയമാണ് ഈ പകൽക്കാലം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു എങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കണം, അപ്പോൾ എപ്രകാരമുള്ളൊരു ഉത്തരമാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ള വിഷയത്തെക്കുറിച്ച് കർത്താവ് ഇവിടെ മത്തായിയുടെ സുവിശേഷത്തിൽ പഠിപ്പിക്കുകയാണ്. അതാണ് നമ്മൾ വായിച്ചു കേട്ടത്. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും എന്നുത്തരം പറഞ്ഞു. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവുമായുള്ളൊരു ഒരഭിമുഖ സംഭാഷണമാണ്. പ്രാർത്ഥനയിൽ നാം ദൈവത്തോട് സംസാരിക്കുന്നു, ദൈവം നമ്മളോടും സംസാരിക്കും. അതാണ് പ്രാർത്ഥന. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അഭിമുഖ സംഭാഷണമാണ് പ്രാർത്ഥന. പ്രാർത്ഥനയിൽ നമ്മുടെ കുറേ ആവശ്യങ്ങൾ മാത്രം നിരത്തി പറയുവാൻ, നമ്മുടെ ആവശ്യങ്ങളെ നൽകിത്തരുന്ന ഒരു ദൈവത്തെ തേടുന്ന ഒരു കാര്യം മാത്രമല്ല, നമ്മുടെ സ്നേഹവും കൂട്ടായ്മയും ദൈവവും നമ്മളും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കൂട്ടായ്മ പങ്കിടുന്ന ഒരനുഭവമാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ വ്യക്തമായ ഉത്തരം നമുക്ക് ലഭിക്കണമെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ ചെയ്യണം എന്ന് യേശു തന്നെ പഠിപ്പിച്ചു. എന്താണ് ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയ്ക്ക് മനുഷ്യരായിരിക്കുന്ന നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം, പ്രാർത്ഥിക്കുന്ന ആൾക്ക് നല്ല വിശ്വാസമുണ്ടായിരിക്കണം. അതാണ് യേശു ക്രിസ്തു ഇവിടെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട്. അപ്പൊ വിശ്വാസമില്ലാതെ പ്രാർത്ഥിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല.
സംശയിക്കുന്നവൻ കാറ്റടിച്ചലയുന്ന കടൽ തിരക്ക് സമാന എന്നാണ് യാക്കോബിന്റെ ലേഖനം പറയുന്നത്. നമ്മൾ സംശയാലുക്കളാണെങ്കിൽ, വിശ്വാസമില്ലാത്ത ആളുകളാണെങ്കിൽ, ഒരു കാറ്റടിക്കുമ്പോൾ അങ്ങോട്ടും മറ്റൊരു കാറ്റടിക്കുമ്പോൾ ഇങ്ങോട്ടും മാറിപ്പോകുന്ന ഞാങ്ങണ പോലെ നമ്മളായിത്തീരും. അങ്ങനെയുള്ള വ്യക്തിക്ക് ദൈവത്തിൽ നിന്ന് ഒരു ഉത്തരവും പ്രാപിക്കാനായി കഴിയില്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നവരായ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ, മറുപടി ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഉണ്ടായിരിക്കേണ്ട കാര്യം നിങ്ങളുടെ ഹൃദയം മുഴുവനും വിശ്വാസം കൊണ്ട് നിറയണം. ദൈവത്തെ അന്വേഷിക്കുന്നവൻ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലയോ എന്ന് എബ്രായ ലേഖനം പറയുന്നു. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. എൻ്റെ ദൈവം എൻ്റെ ശബ്ദം കേൾക്കും, എൻ്റെ പ്രാർത്ഥന കേൾക്കും, എൻ്റെ വിഷയങ്ങളിലേക്ക് ദൈവം ഇറങ്ങി വരും, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള അചഞ്ചലമായ ഒട്ടും സംശയമില്ലാത്ത വിശ്വാസത്തിൻ്റെ ഉടമയായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, പ്രാർത്ഥനയിൽ മുന്നേറുവാൻ നമ്മൾ തയ്യാറാകുമെങ്കിൽ നിശ്ചയമായും 100% ഉറപ്പായിട്ട് എനിക്ക് പറയുവാൻ കഴിയും, കർത്താവ് നമുക്ക് മറുപടി തന്നിരിക്കും. അതുകൊണ്ട് അവിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകരുത്. അവിശ്വാസമുള്ള ഹൃദയം ദുഷ്ടഹൃദയമാണെന്ന് ബൈബിൾ പറയുന്നുണ്ട്. ആ ദുഷ്ടഹൃദയങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് നിർമ്മലമായ ഒരു മനസാക്ഷിയോടുകൂടെ, നിഷ്കളങ്കമായ ഒരു വിശ്വാസത്തോടുകൂടെ, കണ്ണും പൂട്ടി അന്ധമായി വിശ്വസിച്ചുകൊണ്ട് എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കും, വ്യക്തമായ ഉത്തരം എൻ്റെ പ്രാർത്ഥനകൾ നൽകി തരുമെന്നുള്ള വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുവാൻ കഴിയുമെങ്കിൽ മറുപടി ഉറപ്പായിട്ട് നമുക്ക് പ്രാപിക്കുവാൻ കഴിയും. നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. പ്രാർത്ഥന കഴിഞ്ഞിട്ടും ആ വ്യക്തി വിശ്വാസത്തിൻ്റെ വാക്കുകൾ മാത്രമാണ് പറയുകയുള്ളൂ. പ്രാർത്ഥന കഴിഞ്ഞിട്ട് നേരെ ഓപ്പോസിറ്റായിരിക്കുന്ന സാഹചര്യങ്ങളിലൂടെ ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്ന വ്യക്തി കടന്നുപോയാലും അയാൾ ധൈര്യത്തോടെ ഉറപ്പോടുകൂടി ഇങ്ങനെ പറയും, ഇതൊന്നും സാരമില്ല, എന്തൊക്കെ പ്രതികൂലങ്ങൾ ഉണ്ടായാലും എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും ഞാൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അതൊന്നും ഞാൻ കൂട്ടാക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, മറുപടി തരും എന്നുള്ള വിശ്വാസത്തോടുകൂടെ ആ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നിശ്ചയമായും ദൈവത്തിൻ്റെ ഉത്തരങ്ങൾ ആ വ്യക്തി രുചിച്ചറിയുന്ന അത്ഭുതകരമായ അനുഭവം പ്രാപിക്കുവാനായി സാധിക്കും. അപ്പൊ പ്രാർത്ഥന കഴിഞ്ഞിട്ടും സാഹചര്യങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിന് ഒത്തവണ്ണം കാര്യങ്ങൾ നീങ്ങുന്നില്ലെങ്കിലും വിശ്വാസത്തിന്റെ വാക്കുകൾ മാത്രമാണ് ആ വ്യക്തി പറയുകയുള്ളൂ. അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട്. അപ്പൊ വിശ്വാസം എന്നതാണ് പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാനുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് പറയുന്നു, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും. ഇംഗ്ലീഷ് ബൈബിളിൽ പറയുന്നത് എന്ത് ചോദിച്ചാലും എന്നാണ്. യാചിക്കാൻ നമ്മൾ ഭിക്ഷക്കാരല്ല. ദൈവത്തിന് മുൻപാകെ പോയി യാചിച്ച് സമയം കളയാനല്ല കർത്താവ് പറയുന്നത്. നമ്മൾ യാചകരല്ല. യേശുവിൻ്റെ രക്തത്തിൻ്റെ വിലകളാണ്. വീണ്ടും ജനനം പ്രാപിച്ച ദൈവമക്കളാണ്. യേശുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ മക്കളായി തീർന്നിരിക്കുന്ന നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ, ആത്മീക ആവശ്യങ്ങളാകട്ടെ ഭൗതിക ആവശ്യങ്ങളായിക്കൊള്ളട്ടെ, വചന വെളിച്ചത്തിലുള്ള ആവശ്യങ്ങൾ തരണമേ എന്ന് യാചിക്കാനല്ല വചനം പറയുന്നത്. ബഹുഭൂരിപക്ഷം ആളുകളും യാചിക്കുകയാണ്. അത് തരണമേ, ഇത് തരണമേ, എന്നോട് കരുണ തോന്നണമേ എന്ന് പറയുന്ന ഒരനുഭവമാണ് നമുക്ക് ഭൂരിപക്ഷം ആളുകളിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള യാചനകൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ചോദിക്കാൻ തുടങ്ങണം. ദൈവത്തോട് ചോദിക്കണം, വിശ്വാസത്തോടെ ചോദിക്കണം. വചനത്തിന്റെ വെളിച്ചത്തിൽ വാഗ്ദത്തങ്ങളെ നിരത്തിക്കൊണ്ട് ദൈവസന്നിധാനത്തിൽ ചോദിക്കണം. മകൻ അപ്പനോട് ചോദിക്കുന്ന പോലെ, മകൾ പിതാവിനോട് ചോദിക്കുന്നത് പോലെ അധികാരത്തോടും അവകാശത്തോടും ശക്തിയോടും കൂടെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ചോദിക്കുവാൻ, പ്രാർത്ഥനയിൽ ചോദിക്കുവാൻ നമുക്ക് കഴിയണം.
യേശു അതല്ലേ പഠിപ്പിച്ചത്? അപ്പം ചോദിച്ചാൽ അപ്പം കൊടുക്കുന്ന ദൈവം, മീൻ ചോദിച്ചാൽ മീനിനെ കൊടുക്കുന്ന ദൈവം. കണ്ടോ, ചോദിക്കുന്നത് തരുന്ന ദൈവം. പുതിയ നിയമത്തിൽ ഒരുപാട് ആളുകൾ യേശുവിൻ്റെ അരികിൽ വന്ന് ചോദിച്ചു, പ്രാർത്ഥനയിൽ അവർ ചോദിച്ചു. അവരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം കർത്താവ് കൊടുത്തത് കാണാൻ കഴിയും. ഒരു കനാന്യ സ്ത്രീ തൻ്റെ മകളുടെ ദേഹത്തുള്ള ഭൂതം വിട്ടുപോകാൻ വേണ്ടി യേശുവിൻ്റെ പിന്നാലെ നടന്ന് അവൾ പ്രാർത്ഥിച്ചു. അവളെ കർത്താവ് വെറുതെ വിട്ടില്ല. അവളുടെ മകൾക്ക് സൗഖ്യം കൊടുത്ത് അവളെ സന്തോഷത്തോടെ പറഞ്ഞയക്കുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണാൻ കഴിയും. ബൈബിളിലുടനീളം പഴയ നിയമമായാലും പുതിയ നിയമമായാലും നമ്മൾ വായിക്കുമ്പോൾ വിശ്വാസത്തോടെ ആരെല്ലാം അവകാശത്തോടെ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടോ, പ്രാർത്ഥനയിൽ ചോദിച്ചിട്ടുണ്ടോ, അവർക്കെല്ലാം കർത്താവ് ഉത്തരം നൽകിയിട്ടുണ്ട്, മറുപടി നൽകിയിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കണമെങ്കിൽ, ഉത്തരം ലഭിക്കണമെങ്കിൽ ഈ 2 കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ അചഞ്ചലമായി ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളായിരിക്കണം. 2, ദൈവമകൻ മകൾ എന്നുള്ള അവകാശത്തോടെ നിങ്ങൾ അപ്പനോട്, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങളെ ചോദിക്കുന്നവരായിരിക്കണം, വാതുറന്ന് ചോദിക്കുന്നവരായിരിക്കണം. ഈ 2 കാര്യങ്ങൾ വ്യക്തമായി പാലിക്കുമ്പോൾ അവരുടെ ചോദ്യങ്ങൾക്ക്, അവരുടെ ആവശ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം കർത്താവ് നൽകും, നിങ്ങൾക്കത് ലഭിക്കും എന്നേശു നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, ഉറപ്പ് തന്നിട്ടുണ്ട്. ഈ ഉറപ്പ് കൈവരിച്ചുകൊണ്ട് ശക്തമായി പ്രാർത്ഥിച്ച് ഈ ദിവസങ്ങളിൽ അത്ഭുതകരമായ അതിശയകരമായ മറുപടി നമ്മുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ ഈ വചനത്തിന്റെ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിലിരിക്കുന്നു.